പക്ഷേ ബുദ്ധിജീവി, സത്യവിശ്വാസി, ഓർക്കണം, അംറു ബ്നുൽ ആസ്, അംറു ബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ കിടക്കുമ്പോൾ പറഞ്ഞ വാർത്ത സഹീഹ് മുസ്ലിമിൽ നീണ്ട ഒരു മുക്കാ പേജ് ഓർമ്മ ശരിയാണെങ്കിൽ കാണാം. അദ്ദേഹം മരിക്കുന്ന സമയത്ത് സംസാരിക്കാം. ആരാ അംറു ബ്നുൽ ആസ്? നാല് ദുഹാത്തുൽ അറബ്. എന്താ ദുഹാത്തുൽ അറബ് എന്ന് പറഞ്ഞാൽ? അറബികളിൽ അഗ്രഗണ്യന്മാരായ അതിബുദ്ധിശാലികൾ അറബികളുടെ ഇടയിൽ നാല് പേരെ കുറിച്ച് നാം പരിചയപ്പെട്ടു. ഒന്ന് അംറു ബ്നുൽ ആസ്, മുആവിയ, മുഗീറത്ത് ഇബ്നു ശുഅബ, പിന്നെ സിയാദ്. സിയാദ് കേട്ടിട്ടുണ്ടല്ലോ, യസീദിന്റെ ശേഷം വന്ന സിയാദ്. ആ, ഇതിന്റെ അർത്ഥം മറ്റുള്ളവർ അവരുടെ കൂട്ടത്തിലില്ല എന്നാണോ? അല്ല. ചില കാര്യങ്ങളിലൊക്കെ അംറു ബ്നുൽ ആസിനെ കുറിച്ച് പറയാം. അംറു ബ്നുൽ ആസ് ഏറ്റവും പ്രശസ്ത പ്രവർത്തനം എന്താണ് അദ്ദേഹത്തിന്റെ? അംറു ബ്നുൽ ആസിന്റെ പ്രശസ്ത ഏറ്റവും പേരെടുത്ത അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽപ്പെട്ടതാണ് എന്ത്? ഈജിപ്റ്റ് കീഴടക്കി. ആദ്യമായി ഈജിപ്റ്റ്, പേരെടുത്ത ഈജിപ്റ്റ് എന്ന നാടിനെ നമ്മുടെ നാടാക്കി മാറ്റിയ ആളാണ് അംറു ബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു. ആ ഈ അംറു ബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം മക്ക റിപ്പബ്ലിക്കിനോട് തൊട്ട സമയത്ത് മാത്രമാണ് മുസ്ലിമാകുന്നത്. ഖാലിദ് ഇബ്നു വലീദും അദ്ദേഹവും റസൂലുള്ളാഹിനെ തേടി വന്നു, അന്വേഷിച്ചു വന്നു. എന്തിനാണ്? മുസ്ലിമാവാൻ വേണ്ടി. ആ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ വന്ന രംഗം മരിക്കാൻ കിടക്കുമ്പോൾ പറയാണ്, ഞാൻ അമുസ്ലിമായിരുന്ന കാലഘട്ടത്തിൽ മുഹമ്മദിന്റെ പേര് കണി കണ്ടൂടാ, പേര് കേട്ടൂടാ. എങ്ങനെയെങ്കിലും മുഹമ്മദിനെ ആക്ഷേപിക്കണം, അല്ലെങ്കിൽ ശകാരിക്കണം, അല്ലെങ്കിൽ കൊന്നു കിട്ടണമെന്ന് പൂതി വെച്ച ആളാണ് ഞാൻ. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമയത്താണ് എന്നെ മരിപ്പിക്കുന്നതെങ്കിൽ ഞാൻ മഹാപകടത്തിൽപ്പെട്ടിരുന്നേനെ, ഞാൻ മഹാപകടത്തിൽപ്പെട്ടിരുന്നേനെ. പിന്നെ സത്യം മനസ്സിലായ ശേഷം മക്ക റിപ്പബ്ലിക്കിന് മുമ്പായി മദീനയിലേക്ക് കടന്നു വന്നു, റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് വന്നു. എൻ്റെ ഓർമ്മയിൽ വിശദീകരണം, അദ്ദേഹം ഇസ്ലാമായ രംഗം വരുന്നല്ല, പക്ഷെ അദ്ദേഹം ഈ ഹദീസിൽ പറയുന്ന ഭാഗം മുസ്ലിമിലുള്ളതാണ്. അദ്ദേഹം പറയുന്നു, റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് എത്തിയ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് എന്ന് ചൊല്ലി. ചൊല്ലിക്കഴിഞ്ഞ ശേഷം അവരെ കണ്ണു തുറച്ചു നോക്കാൻ പിന്നെ എന്നെ കൊണ്ട് സാധിച്ചില്ല. കണ്ണു തുറച്ചിട്ട് മുഹമ്മദിനെ നോക്കാൻ, അതുവരെ മുഹമ്മദിനെ കിട്ടിയെടുത്തൊന്ന് കൊല്ലണമെന്ന് തീരുമാനിച്ച ആ വ്യക്തി ഈ കലിമ ചെല്ലുമ്പോൾ ആള് മാറും. അദ്ദേഹം പറയുന്നു, നിങ്ങൾ എന്നോട് മുഹമ്മദിന്റെ മുഖഭാവം ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റൂല, കണ്ണിന്റെ രൂപം ചോദിച്ചാൽ പറഞ്ഞു തരാൻ പറ്റൂല. അവരുടെ മുഖം തുറിച്ച് ഞാൻ നോക്കിയിട്ടില്ല. അതിനുശേഷം റസൂലുള്ളാഹിനെ കാണുമ്പോഴൊക്കെ തല താഴ്ത്തല. അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല സ്നേഹത്തിന്റെ കടുപ്പം കൊണ്ട് റസൂലുള്ള അള്ളാന്റെ ദൂതനാണ് എന്ന്, ജിബ്രീൽ വന്നുകൊണ്ടേയിരിക്കുന്ന മനുഷ്യനാണ് എന്ന് മനസ്സിലാക്കിയത് കാരണത്താൽ മഹാനായ അംറു ബ്നുൽ ആസ് പറയുന്നു, അദ്ദേഹത്തിന്റെ മുഖഭാവം മുഖഭാവം ഞാൻ നേർക്ക് നേരെ കണ്ണു തുറച്ച് നോക്കാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഈ ഇങ്ങനെയുള്ള യുഗവും എൻ്റെ ജീവിതത്തിൽ വിട്ടുകടന്നു. അപ്പോഴാണ് ഞാൻ മരിച്ചതെങ്കിൽ ഞാൻ എന്തൊരു മഹാഭാഗ്യവാനായിരുന്നേനെ. ആ രൂപത്തിൽ ഹൃദയം ക്ലിയർ, ഈമാൻ കയറി, റസൂലോട് സ്നേഹം വന്നു, ഇസ്ലാമിനോട് സ്നേഹം വന്നു. ആ സന്ദർഭത്തിലാണ് മരിക്കുന്നതെങ്കിൽ എത്ര എത്ര മഹാഭാഗ്യവാനായിരുന്നേനെ. പിന്നെ അള്ളാഹു എനിക്ക് ദുനിയാവ് തുറന്നു തന്നു. ഈജിപ്ത് റിപ്പബ്ലിക്കാക്കാൻ ചാൻസ് നൽകി. ഈജിപ്തിലെ നേതാവായി മാറി. ധാരാളം രാഷ്ട്രങ്ങൾ എൻ്റെ കീഴിലായി മാറി. ആഫ്രിക്കൻ നാടുകളിലേക്ക് എൻ്റെ പട്ടാളങ്ങൾ പോകാൻ ആരംഭിച്ചു. ഉഖ്ബത്ത് ഇബ്നു നാഫിഅ എന്ന മഹാനേതാവ് താബിഈയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അംർ ഇബ്നുൽ ആസിൻ്റെ കാലഘട്ടത്തിലാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അവിടെ നിന്ന് ഈ നിങ്ങൾക്കറിയുന്നതായ നാല് വെളുത്ത ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾ നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ. Libya, Tunisia, Morocco, Aljazair, Algeria. ഈ നാല് വെളുത്ത രാഷ്ട്രങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ആ ഫതഹാക്കപ്പെട്ടതായ നാടുകളായിരുന്നു അത്. അഥവാ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളുടെ കൂട്ടത്തിൽ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ പെടുന്നതായ പാശ്ചാത്യൻ ഭാഗത്തിലുള്ളതായ രാഷ്ട്രമാണല്ലോ മൊറോക്കോ, അല്ലേ? ആ മൊറോക്കോ മഗ്‌രിബ് തന്നെയാണ് പേര്. മഗ്‌രിബ് എന്ന് പറഞ്ഞാൽ എന്താണ്? പടിഞ്ഞാറ് ഭാഗം. ആ അപ്പോൾ അവിടെ എത്തിയിട്ട് ഉഖ്ബത്ത് ഇബ്നു ആമിർ താബിഈയാണ്. അദ്ദേഹം ആ കടൽ തീരത്ത് നിന്നിട്ട് മറുവശം മറ്റു ഭാഗത്തിലേക്ക് നോക്കി പറയുന്നു, ഇതിനപ്പുറം മനുഷ്യന്മാർ ജീവിച്ചിരിക്കുമെന്ന്. അപ്പുറം എന്താ ഉള്ളത്? അമേരിക്കയാണ്. അപ്പുറമുള്ളത് അമേരിക്കയാണ്, പാശ്ചാത്യ നാടാണ്. അവിടെ മനുഷ്യന്മാർ അന്നില്ല. മൂപ്പരുടെ നിഗമനം ശരിയാണ്. ഇതിനപ്പുറം, ഈ കടലിനപ്പുറം മനുഷ്യന്മാരുണ്ട് എന്ന വിവരം എനിക്ക് ലഭിക്കുമെങ്കിൽ ഈ കടൽ വിട്ടിട്ട് ഞാൻ ആ സ്ഥലത്തിലേക്ക് എത്തിരുന്നേനെ, ഈ സത്യത്തെ അവിടേക്ക് എത്തിക്കാൻ എന്ന് അദ്ദേഹം വാദിച്ചു. അദ്ദേഹം വാദിച്ചത് മാത്രമല്ല, അദ്ദേഹം ആ നാട്ടിനെ പട്ടണമാക്കി മാറ്റി. ഇപ്പോൾ നാം കേൾക്കുന്നതായ ട്യൂണീഷ്യ, പുകയുന്ന ട്യൂണീഷ്യ, പുകയുന്നാണ് ഞാൻ പറയുന്നത്. പ്രശ്നം മുസ്ലിങ്ങൾ തൗഹീദ് മനസ്സിലാക്കാത്തത് കാരണത്താൽ നഷ്ടപ്പെടുത്തിയ നാടുകളിൽപ്പെട്ടതാണ് ട്യൂണീഷ്യ, നഷ്ടപ്പെടുത്തിയ നാടുകളിൽപ്പെട്ടതാണ് ലിബിയ. എന്തേ ആ നാടുകളിലൊക്കെ എന്തേ മറ്റുള്ളവർ കയറിക്കൂടി? എന്തേ നാം മറ്റുള്ളവർക്ക് അഥവാ മറ്റുള്ളവരുടെ ആദർശങ്ങൾക്ക് കയറിക്കൂടാനുള്ള ചാൻസ് ഉണ്ടാക്കി കൊടുത്തു എന്നതാണ്. നമ്മുടെ മതത്തെ നൂറിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം, ഒമ്പത് അരക്കാലേ മുക്കാൽ ശതമാനം മുസ്ലിങ്ങൾ ജീവിച്ചിട്ട് പോലും അവിടെ ഇസ്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് നടപ്പാക്കാൻ തുനിഞ്ഞില്ല. ലാ ഇലാഹ ഇല്ലയുടെ അർത്ഥം പ്രചരിപ്പിക്കാൻ തുനിഞ്ഞില്ല. ഏകദൈവ വിശ്വാസം നടപ്പാക്കാൻ തുനിഞ്ഞില്ല. അത് പ്രചരിപ്പിക്കാൻ തുനിഞ്ഞില്ല. അതുകൊണ്ട് വന്ന നാശമാണ്. സുബ്ഹാനല്ലാഹ്. ഉഖ്ബത്ത് ഇബ്നു നാഫിഅ താബിഈയാണ്.
ഉഖ്ബത്ത് ഇബ്നു ആമിർ സഹാബിയാണ്. ഉഖ്ബത്ത് ഇബ്നു ആമിറിന്റെ പേരിൽ ഇവിടെ മദീനയിൽ മദ്രസകളുണ്ട്. സഹാബാക്കളുടെ പേരിലെല്ലാം ഇവിടെ മദ്രസകളുണ്ട്. മനസ്സിലായില്ലേ? അതിൽപ്പെട്ട മദ്രസയാണ് ഉഖ്ബത്ത് ഇബ്നു ആമിറിന്റെ പേരിലുള്ള മദ്രസ. ഞാൻ പറഞ്ഞു വരുന്നത് ഉഖ്ബത്ത് ഇബ്നു നാഫിയാണ്. ഉഖ്ബത്ത് ഇബ്നു നാഫിയ അവിടെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, റബ്ബേ നീ എനിക്ക് തൗഫീഖ് ചെയ്തതുകൊണ്ട് ഞാൻ മുസ്ലിങ്ങളുടെ നാട്ടിൽ നിന്നിട്ട് ഈ നാട്ടിലേക്ക് വന്നു, ഈ നാടുകളെ മുസ്ലിം നാടുകളാക്കി മാറ്റി. ടുണീഷ്യയെ, ലിബിയയെ, അൾജീരിയയെ, അതുപോലെ തന്നെ മൊറോക്കോ, ഈ നാടുകളെയെല്ലാം ഞാൻ നിന്റെ നാടാക്കി മാറ്റി. അതുകൊണ്ട് ഈ നാട്ടിന് തലസ്ഥാന നഗരമാക്കാൻ തീരുമാനിച്ചത് ടുണീഷ്യയിലുള്ളതായ ആ ഭാഗമാണ്. ആ ഭാഗത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? ഖൈറുവാൻ പള്ളി ജുമാ ബിഗ് ജുമാ മസ്ജിദ് സ്ഥാപിച്ചു. ഇപ്പോഴും അദ്ദേഹം സ്ഥാപിച്ച ജുമാ മസ്ജിദിൻ്റെ അവശിഷ്ടം അവിടെയുണ്ട്. പറഞ്ഞു വരുന്നത് ഈ പരിവർത്തനങ്ങൾ, ആഫ്രിക്കൻ രാഷ്ട്രാസകലം, അതുപോലെ തന്നെ ഈജിപ്ത്, ഈജിപ്ത് തന്നെ പകുതി ആഫ്രിക്കയാണ്, പകുതി ഏഷ്യയാണ്, നിങ്ങൾക്കറിയല്ലോ. ഏ ഈജിപ്ത് തന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ഈജിപ്ത് റിപ്പബ്ലിക് ആക്കുകയും ഈ ആഫ്രിക്കൻ നാടുകൾ റിപ്പബ്ലിക്, അതിൻ്റെ മിക്ക ഭാഗങ്ങൾ റിപ്പബ്ലിക് ആക്കുകയും ചെയ്യാനുള്ളതായ ചുറ്റുപാടുകൾ അള്ളാഹു നൽകി, ദുനിയാവ് നൽകി, സുഖങ്ങൾ നൽകി, സൗകര്യങ്ങൾ നൽകി, ആഡംബരങ്ങൾ നൽകി. ഈ സന്ദർഭത്തിലാണല്ലോ എനിക്ക് മരിക്കേണ്ടി വന്നു പോയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് മാഫി ചെയ്തു തരുമോ, പുറത്തു തരുമോ? ഈ കാലഘട്ടത്തിൽ നടന്നു പോയതായ വല്ല വീഴ്ചകൾ എൻ്റെ ഭരണകൂടത്തിലോ എൻ്റെ സമീപനങ്ങളിലോ വന്നു പോയിട്ടുണ്ടെങ്കിൽ എന്നതിൽ അദ്ദേഹം ഖേദിക്കുകയായിരുന്നു. ഖേദിക്കേണ്ടതില്ല എന്ന് നമുക്ക് നമ്മുടെ അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരണത്തെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തിന് വിധി നൽകാം. എന്തേ? അദ്ദേഹം സഹാബിയാണ്. സഹാബാക്കളെ കുറിച്ച് അള്ളാഹ് പറഞ്ഞതാണ് എന്ത്? വകുല്ലൻ വഅദല്ലാഹുൽ ഹുസ്ന, സർവ്വ സഹാബാക്കളും സ്വർഗവാസികളാണ് എന്നത്. അതുകൊണ്ട് ആ മഹാനായ അംറു ബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു അവസാനമായി പറഞ്ഞത്, എൻ്റെ കൂടെയുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുൻ റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദാണ്. അതിലൂടെയാണ് ഞാൻ ജീവിച്ചത്, അതിനു വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്, അതിലൂടെ ഞാൻ മരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ പദം ചൊല്ലിക്കൊണ്ട് ഇഹലോകവാസം വെടിയുകയും ചെയ്തു. അതാണ് അംറു ബ്നുൽ ആസ്.